Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
നിലമ്പൂരിൽ യു ഡി എഫിന്റെ വിജയം ജനങ്ങൾ ഏറ്റെടുത്തുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂരിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ യു ഡി എഫിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഭരണമാറ്റത്തിനുവേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണെന്നും അതിനു മുന്നോടിയായുള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ വിജയം നേടുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സംസ്ഥാന ഭരണത്തിനെതിരെ തിരുത്തൽ വേണമെന്ന ആവശ്യമുന്നയിച്ച് സിറ്റിംഗ് എം എൽ എ രാജിവെച്ച മണ്ഡലമാണിത്. അതിന് തുടർച്ചയുണ്ടാകാൻ യു ഡി എഫിന്റെ വിജയം അനിവാര്യമാണെന്നും ആ തിരുത്ത് ഇവിടെ പൂർത്തിയാക്കണമെന്നും അദ്ദേഹം യു ഡി എഫ് പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ഇക്ബാൽ മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് സംസ്ഥാന convener Adoor Prakash, K P C C working president A P Anilkumar, P V Abdul Wahab, D C C president V S Joy, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത്, സന്ദീപ് വാര്യർ, പി കെ ഫിറോസ്, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.